കോതമംഗലം പോലീസ് സ്റ്റേഷനിൽ പോലീസുകാർക്കും സ്റ്റേഷനിലെത്തുന്ന പൊതുജനങ്ങൾക്കും ഇനി മുതൽ പുസ്തകങ്ങളും മാസികകളും വായിക്കാം. കോതമംഗലം ശോഭന പബ്ലിക് സ്കൂളാണ് സ്റ്റേഷനോടനുബന്ധിച്ച് വായനശാല സജ്ജീകരിച്ചത്. കോതമംഗലം ശോഭന പബ്ലിക് സ്കൂൾ പൊതുജനത്തിനൊരു വായനശാല എന്ന ആശയം മുൻനിർത്തിയാണ് വേറിട്ടൊരു മാതൃക സൃഷ്ടിച്ചത്. അധ്യാപകരും വിദ്യാർത്ഥികളും സമാഹരിച്ച പുസ്തകങ്ങളും മാസികകളുമെല്ലാം ഉൾപ്പെടുത്തിയുള്ള ഗ്രന്ഥശാലയാണ് കോതമംഗലം പോലീസ് സ്റ്റേഷനിൽ സജ്ജീകരിച്ചത്. പോലീസുകാർക്ക് മാത്രമല്ല, സ്റ്റേഷനിൽ വിവിധ ആവശ്യങ്ങൾക്കെത്തുന്ന പൊതുജനങ്ങൾക്കും ഗ്രന്ഥശാല പ്രയോജനപ്പെടുത്താം. വായനയോടുള്ള താൽപര്യം വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യം. അധ്യാപകരും വിദ്യാർത്ഥികളും എത്തിയാണ് വായനശാല തുറന്നത്. അറിവ് നേടുന്നതിലൂടെ തിന്മ നീങ്ങി നന്മയുടെ നാട് രൂപപ്പെടുമെന്ന പ്രതീക്ഷയിലാണ് വായനശാല സ്ഥാപിക്കാൻ പോലീസ് സ്റ്റേഷൻ തെരഞ്ഞെടുത്തതെന്ന് പ്രിൻസിപ്പാൾ സിസ്റ്റർ ആനി ജോസ് വിശദീകരിച്ചു. സമൂഹത്തോടുള്ള ഉത്തരവാദിത്തത്തെക്കുറിച്ച് വിദ്യാർത്ഥികളെ ബോധ്യപ്പെടുത്താനും ഇതുവഴി കഴിഞ്ഞു.
ഈ നാ- നാട്ടിൽ സമാധാനവും നീതിയും സ്നേഹവും ഒക്കെ പാലിക്കപ്പെടണം എന്നുള്ളതാണ് പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു ജോലി, അവരുടെ ഉദ്ദേശം. മിക്കവാറും പോലീസ് സ്റ്റേഷനിലേക്ക് കടന്നു വരുന്നവര് ഒരുപാട് അസ്വസ്ഥരാണ്. അതുപോലെ തന്നെ അറിവില്ലായ്മ കൊണ്ട് തെറ്റിലേക്ക് വീണു പോകുന്നവരാണ്. തീർച്ചയായും അറിവിന്റെ ഒരു വാതായനം തുറന്നു കിട്ടുന്നത് പുസ്തകങ്ങളിലൂടെയാണ്. അപ്പോൾ വായിച്ച് വളരുവാനും വായിച്ച് അറിവ് നേടുവാനും അതിലൂടെ തിന്മ നീങ്ങിയ നന്മയുള്ള ഒരു ആ, നാട് രൂപപ്പെടുത്തുവാനും ഇവിടെ കടന്നു വരുന്നവർക്ക് അല്പസമയം കിട്ടുമ്പോൾ വായനയിലൂടെ അത് സാധിക്കട്ടെ എന്നുള്ളൊരാഗ്രഹമാണ് ഇതുപോലൊരു ചിന്ത ഞങ്ങളുടെ അധ്യാപകരിലും കുട്ടികളിലും ജനിക്കുവാനിടയായത്.
പ്രിൻസിപ്പാളിൽ നിന്ന് സബ് ഇൻസ്പെക്ടർ പി എം അജി ആദ്യ പുസ്തകം ഏറ്റുവാങ്ങി. വൈസ് പ്രിൻസിപ്പാൾ സിസ്റ്റർ രഞ്ജിൽ റാണിയും മലയാള വിഭാഗം ഹെഡ് എ പി മിനിയും ഒപ്പമുണ്ടായിരുന്നു. സ്റ്റേഷനിൽ വായനശാല ഒരുക്കിയ സ്കൂളിന്റെ നടപടിയിൽ പോലീസുകാരും സന്തുഷ്ടരാണ്. പൊതുജനങ്ങളുടെ സഹകരണത്തോടെ വായനശാല കൂടുതൽ വിപുലമാകുമെന്ന പ്രതീക്ഷയാണ് സ്കൂളുകാർക്കൊപ്പം പോലീസുകാർക്കുമുള്ളത്.
ഇത്രയും മനോഹരമായിട്ട് ഇത്രയും പുസ്തകങ്ങളിവിടെ ഏഹ്, എത്തിച്ച് ഒരു ലൈബ്രറിയുടെ തുടക്കം കുറിക്കാനും ശോഭന സ്കൂൾ പ്രിൻസിപ്പള് ബഹുമാനപ്പെട്ട സിസ്റ്റർ ആനി ജോസ് മാഡം കാണിച്ച ഈ ഒരു ഇത് എത്രയും ശ്ലാഘനീയമാണ്. ഏഹ് കുട്ടികളും ഇതിനോട് വളരെ സഹകരിച്ചിട്ടുണ്ട്. ഇത് തുടർന്ന് പൊതുജനങ്ങളുടെ സംഘ ആ, പൊതുജനങ്ങളുടെ സഹകരണത്തോടെ കൂടുതൽ അഭിവൃദ്ധിപ്പെടാൻ ഇടയാക്കട്ടെ എന്ന് ഈ അവസരത്തിൽ ആശംസിക്കുന്നു.
News desk K C V news.